ദേവബാല എത്തിയിരിക്കുകയാണ് നമ്മുടെ അഭിഷേകിനെ കാണുന്നതിനായി. ദേവബാലയെ കണ്ടതിനെ തുടർന്ന് അഭിഷേകാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ അഭിഷേക് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന ദേവബാല പഴയ ദേവബാല മരിച്ചു കഴിഞ്ഞു എന്നും ഇത് പുതിയ ദേവബാല ആണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അഭിഷേകിനോട് ചെയ്തത് ഒരുപാട് കടന്ന കാര്യമാണ് എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്നും അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അഭിഷേകിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ദേവരാജനും ദേവബാലയും വീട് വിട്ട് ഇറങ്ങി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേകും ഗായത്രിയുമാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ ഗായത്രി കുറച്ചുനാൾ വീട്ടിൽ നിൽക്കാൻ ദേവബാലയോടും അതുപോലെ തന്നെ ദേവരാജനോടും പറഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ തൽക്കാലത്തേക്ക് അഭിഷേകിന്റെ വീട്ടിൽ നിൽക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഇരുവരും. ഇതേ തുടർന്നാണ് ദേവബാല അഭിഷേകിനെ താൻ എന്നു മുതൽ കണ്ടോ അന്നു മുതൽ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള സത്യം തുറന്നു പറയാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്നത് ഗായത്രിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.